മോർണിംഗ്. ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതൊരു ചെറിയ മുട്ടക്കറിക്ക് വേണ്ടിയാണ്. ഇവിടെ രണ്ട് വ്യക്തികളുണ്ട്, അവർക്ക് വേണ്ടിയാണ് മുട്ടക്കറി വെക്കുന്നത്. എനിക്കിന്ന് വാഴയ്ക്ക ആവശ്യമാണ്. രാവിലെയും രാത്രിയൊക്കെ വാഴയ്ക്ക ആവശ്യമാണ് ഞാൻ കഴിക്കുന്നത്. ഇനി ഞാനിന്നൊരു വ്രതത്തിലാണ്. ആ വ്രതം എന്താണെന്നുള്ള കാര്യം അടുത്ത വീഡിയോയിൽ പറയാം. വീഡിയോയിൽ പറയുകയും കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ മുട്ടക്കറി റെഡിയായി. എൻ്റെ ഏത്തക്കായും അവിടെ വെന്തു. പിന്നെ അരിയൊക്കെ അടുപ്പിലിട്ടു. ഇത് മീൻ ഇന്നത്തെ ഒന്നുമല്ല കേട്ടോ, ഇന്നലത്തെ മീൻ ചട്ടി ഞാൻ ഇന്നലേ എടുത്ത് അടുപ്പിൻ്റെ ഒരു സൈഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ മീനിലൊന്നും തൊട്ടില്ല. ഇതാണ് ഇന്നത്തെ എൻ്റെ ഉച്ച ഊണ്. ഒരു നേരം മാത്രമേ ഞാൻ ചോറ് കഴിച്ചുള്ളൂ. അത് കഴിഞ്ഞ് ഈ ചക്ക എൻ്റെ മോളെ വീട്ടിൽ തന്നതാണ്, വരിക്കച്ചക്ക. പിന്നെ അതിനെ കൊണ്ടുവന്ന് ഒരു ഇരുന്നൂറ് ഗ്രാം ഗ്രാം ശർക്കരയെ ഒന്ന് നെയ്യൊഴിച്ച് പശക്കിയതിന് ശേഷം അതിലോട്ട് ചക്ക തട്ടിക്കൊടുത്തു. അങ്ങനെ ചക്കയും നെയ്യും ശർക്കരയായിട്ട് ഒന്നിച്ച് കിടന്ന് നല്ലവണ്ണം റെഡിയായി. അതിലോട്ട് ഒരു മുറി തേങ്ങ തിരുമിയതും മൂന്ന് ഏലക്ക നുള്ളിയിട്ടതും കൂടെ ഇട്ട് നല്ലവണ്ണം അതിനെ ഒന്ന് പശയ്ക്ക് റെഡിയാക്കി എടുത്തു. എന്നിട്ട് ഗോതമ്പ് മാവും അരിപ്പൊടിയും കൂടെ നേരത്തെ കുഴച്ച് വെച്ചിരുന്നു. അതിൽ ഓരോ സ്പൂൺ വീതം ഇട്ട് തിരിച്ച് മറിച്ചും വച്ചൊക്കെ ഇലയട ഉണ്ടാക്കി. അങ്ങനെ ചക്ക ഇലയട ഉണ്ടാക്കി. ഇതൊക്കെ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Thank you.